ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പോരൂർ ഗ്രാമപഞ്ചായത്ത് വയോജന കലാമേളയുടെ പ്രചരണത്തിന്റെ ഭാഗമായി ചെറുകോട് ടൗണിൽ വിളംബരം ചായ മക്കാനി സംഘടിപ്പിച്ചു.
ഒരു ചായക്കട, അതിനോടനുബന്ധിച്ചുള്ള ചില സജ്ജീകരണങ്ങൾ മാത്രമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ പരിപാടിയാണ് ഇവിടെ. പൈസയും മുഴുവൻ ഇന്ന് തരണം, കടം പറഞ്ഞു പോകരുത്. കാരണം ഇത് ഒരു മാതൃകാ ചായക്കട മാത്രമാണ്. ഇവിടെയുള്ള സാധനങ്ങൾ ബാബു പഴയ
കണ്ടുവരുന്നത്. അതിന്റെ പൈസക്ക് പിന്നെ വിതരണം ചെയ്യുന്നതാണ്. നാടൻ സമ്മന്തിയും അതേപോലെ നാടൻ കുമ്പളവും. 20-ാം തീയതി നടക്കുന്ന വയോജനങ്ങളുടെ
20-ാം തീയതി തിരശ്ശീല ഉയരാൻ പോകുന്നത്. എല്ലാ വിഭാഗം ആളുകളെയും ഞങ്ങൾ ആ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഇതാ നമ്മുടെ മക്കാനിയിൽ 5
എന്നോട് കിന്നാരം പറഞ്ഞവനേ.
അതാണ് ഉണ്ണിയപ്പം, അതേപോലെ ചായ ഒക്കെ 10 രൂപയ്ക്ക് കടിയും ചായ വിതരണം ചെയ്യുന്നു. അതേപോലെ പൂള, നല്ല സമ്മന്തി, നല്ല കുമ്പളം കൂട്ടിയ പൂള, അതേപോലെ മോരും വെള്ളം, നല്ല കുലാവി, പഴയ കാലത്തെ ഓർമ്മിച്ചുകൊണ്ട് പിന്നെ താളിയം കൊണ്ടില്ലേ നമ്മളെ ചായ കാണാവുന്നതാണ്.
പുളി ചമ്മന്തി 10 റുപ്യ, നാടൻ കുലായി 10 റുപ്യ, ചായ 10 റുപ്യ. അവിടെ അവിടെ അവിടെ.
ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് പുതുതലമുറയ്ക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളോ ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു ചായ മക്കാനി എന്നുള്ള ഒരു കാര്യങ്ങളൊന്നും അറിയാത്ത ഈ പുതുതലമുറക്ക് അവർക്ക് കാണാനും ഇത് എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കുവാനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു ഇതിന്റെ മുന്നോടിയായിട്ട് പോരൂർ ഗ്രാമപഞ്ചായത്ത് ഒട്ടേറെ പരിപാടികൾ ഇവിടെ നടത്തുകയുണ്ടായി. വയോജന കായികമേള നടത്തി, വനിതാ കലാമേള, വനിതാ കായികമേള, അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയിട്ടുണ്ട്. അതിന്റെ അവസാന ഒരു പ്രോഗ്രാമാണ്. നമുക്ക് ഇതിന്റെ ഒരു അംഗീകാരം കിട്ടാൻ വൈകിയത് കൊണ്ടാണ് ഇത് ഈ ലാസ്റ്റ് ഈ മാസത്തിലേക്ക് നീട്ടിവെച്ചത്. ഏതായിരുന്നാലും ഇവിടെ നിൽക്കുന്ന ഈ ജനങ്ങളെല്ലാവരും ഈ ഒരു കൂട്ടായ്മ തന്നെ ഇതിന്റെ ഒരു വിജയമായിട്ടാണ് കാണുന്നത്. ഇനിയും ഇതൊരു ഭാഗമാണ് നമ്മുടെ വയോജന കലാമേള. വ്യാഴാഴ്ച 9:30 മണിക്ക് റോസിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ആ പരിപാടിയിലേക്ക് നാട്ടുകാരെ എല്ലാവരെയും വളരെ ആർദ്രമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന അഭ്യർത്ഥനയുമായിട്ട് ഈ ചായ മക്കാനി എന്ന പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മോരുവെള്ളം, ഗുലാവി, കപ്പ ചമ്മന്തി, ഉണ്ണിയപ്പം, ചായ, അവിൽ, പപ്പടം, അട എന്നിവയായിരുന്നു ചായമക്കാനിയിലുണ്ടായിരുന്നത്. പോരൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P K. Bhagyalakshmi അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശങ്കരനാരായണൻ, മെമ്പർമാരായ ഗിരീഷ് ബാബു കാലടി, ഹസ്കർ മഠത്തിൽ, കെ റംലത്ത്, പി ജയീദ, സാബിറ കരുവാടൻ, സി രജ്ല, കെ സുലൈഖ, പോരൂർ ഗ്രാമപഞ്ചായത്ത് വയോജന കൂട്ടായ്മയുടെ ഭാരവാഹികളായ K T Alavikutty, T P Shafi, K P Shoukath, P Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Poroor.